അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
ഓൻ കുറച്ച് പൈസ തന്നിക്കണു.
ഏ.
ആ.
ഇജ്ജ് കേറണില്ലേ?
ഇല്ല, ഞാനേ ഒരു കല്യാണം ഉണ്ട്.
അനെ?
ആ, അതിന് പോവാന്.
പടച്ചോനെ, കോയാണല്ല വരുന്നേ. എന്തേ പോന്നു?
ഞാനേ ചെറിയൊരു സുയിപ്പിലാണ്, മകളെ കുടിക്കലാണല്ലോ. അപ്പൊ എന്റെ അടുത്താണ് ഈ 10 പൈസ ഇല്ല. അപ്പൊ നിങ്ങളുടെ അടുത്ത് പൈസ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തിനൊന്ന് തിരിച്ചാൽ പള്ളിക്കുറിയിൽ ഞാൻ ഉണ്ട്. അത് കിട്ടിയാ ഞാൻ അപ്പൊ തന്നെ കൊടുന്നേരാം.
ഇന്റെ അടുത്തുനിന്ന് എവിടെ പൈസ? ചെറുക്കൻ പൈസ അയച്ച് തന്നിട്ട് തന്നെ കൊറേ കാലായി. എന്റെ ഈ കണ്ണുണ്ടജ്, ഇപ്പൊ എന്റെ അടുത്തൊരു 5000 ഉറുപ്പ്യ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കണ്ണാദ്യം കാട്ടി.
എല്ലാവർക്കും ബുദ്ധിമുട്ട് ഒരുമിച്ചാ വന്നേ.
ആ.
ആ, ഞാൻ എന്നാ വേറെ എവിടെന്നെങ്കിലും തിരിച്ചാൻ പറ്റുമോ നോക്കട്ടെ.
അതാ നല്ലേ.
ആ, ആയിക്കോട്ടെ.
ഐ, പോടാ അവിടുന്ന്.
വീരാനെ, അന്നോട് ഞാൻ പറഞ്ഞില്ലേ പടച്ച റബ്ബി നമ്മളെ കൊടുക്കൂലാന്ന്. ആ പള്ളി കുറിച്ച് അടിച്ചൂന്ന്.
തന്നെ.
ആ പൈസ ഇപ്പൊ ഫർണിച്ചർ വാങ്ങാനും അതിനപ്പുറക്കായി.
ആ, ആ.
എന്നാ ഇജ്ജ് കണ്ണുകൊണ്ട് നിങ്ങൾ ആദ്യം കാണിച്ചേ. ആ, അന്റെ മോനെ എന്നാ പൈസ അയക്കണു വെച്ചാ അന്ന് തന്നാ മതി ഇജ്ജ്. ആ, ഇപ്പോളാ ഒരു റാഹത്തായത്. ആ, ഞാൻ പോയി തരുന്നാ.